PSC റാങ്കറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിപ്പോൾ ഏഴാമത്തെ ജില്ലയുടെ LGS various short list PSC publish ചെയ്തിട്ടുണ്ട്. അത് ഏതാ നോക്കണതിന് മുമ്പ് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുക. ഓക്കെ, അപ്പോൾ അത് കോഴിക്കോട് ജില്ലയുടെ ലാസ്റ്റ് ഗ്രേഡ് സർവൻസ്, അതായത് 535/2023 കാറ്റഗറി കോഡുള്ള വേരിയസ് ഡിപ്പാർട്ട്മെൻറ്റ്സ് കോഴിക്കോട് ഡിസ്ട്രിക്റ്റിലേക്ക് 23,000 to 50,200 രൂപ ബേസിക് പേ ഉള്ള പോസ്റ്റിലേക്കാണ് PSC ഇപ്പോൾ ഷോർട്ട് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. ഈ കോഴിക്കോട് ജില്ലയുടെ LGS പരീക്ഷയുടെ OMR test നടത്തിയിരുന്നത് 7/12/2024. ഇനി ഇതിൻ്റെ ഈ ഷോർട്ട് ലിസ്റ്റിൽ രജിസ്റ്റർ നമ്പറിൻ്റെ അടിസ്ഥാനത്തിൽ, അതായത് രജിസ്റ്റർ നമ്പർ ന്യൂമറിക്കൽ സീക്വൻസിൻ്റെ അടിസ്ഥാനത്തിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അത് റാങ്ക് ലിസ്റ്റിൻ്റെയോ അല്ലെങ്കിൽ സ്കോറിൻ്റെയോ അടിസ്ഥാനത്തിലല്ല. കോഴിക്കോട് ജില്ലയിലേക്ക് LGS പരീക്ഷ എഴുതിയിട്ടുള്ള ഉദ്യോഗാർത്ഥികളുടെ എണ്ണം 20,624 പേരാണ് ഈ LGS പരീക്ഷ എഴുതിയിട്ടുള്ളവർ. ഇനി കോഴിക്കോട് ജില്ലയുടെ LGS പരീക്ഷ അതിൻ്റെ പ്രൊഫൈൽ മെസ്സേജ് അപ്ലോഡ് ചെയ്ത് കൊടുത്തവരും കൊടുക്കാത്തവരുമായിട്ടുള്ള എല്ലാ ഉദ്യോഗാർത്ഥികളും ഈ ഷോർട്ട് ലിസ്റ്റ് അല്ലെങ്കിൽ പ്രോബബിലിറ്റി ലിസ്റ്റിൽ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യേണ്ടതാണ്. ഇനി ഇതിൻ്റെ ഈ പ്രോബബിലിറ്റി ലിസ്റ്റിലെ മെയിൻ ലിസ്റ്റിൽ 690 ഉദ്യോഗാർത്ഥികളും സപ്ലിമെൻ്ററി ലിസ്റ്റിലെ 725 ഉദ്യോഗാർത്ഥികളും അതുപോലെ ഡിഫറൻഷ്യലി ഏബിൾഡ് ലിസ്റ്റിൽ 28 ഉദ്യോഗാർത്ഥികളുമാണ്. അങ്ങനെ total number of candidates in the probability list 1443 പേരാണ്. അപ്പോൾ ഇതിലെ മെയിൻ ലിസ്റ്റിലെ 690 ഉദ്യോഗാർത്ഥികളിൽ ഏറ്റവും ടോപ്പ് മാർക്ക് സെക്യൂർ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികളെ തന്നെയാണ് ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളതെന്നാണ് പറയുന്നത്. ഈ ഷോർട്ട് ലിസ്റ്റിലെ ഏറ്റവും ലാസ്റ്റ് കാൻഡിഡേറ്റ്, അതായത് മെയിൻ ലിസ്റ്റിലെ ലാസ്റ്റ് കാൻഡിഡേറ്റ് സ്കോർ ചെയ്തിട്ടുള്ള മാർക്ക് എന്ന് പറയണത്, അതായത് കോഴിക്കോട് ജില്ലയുടെ LGS പരീക്ഷയുടെ കട്ട് ഓഫ് മാർക്ക് എന്ന് പറയണത് 73 മാർക്കാണ്. പിന്നെ റിസർവേഷൻ കാറ്റഗറിക്കാരുടെ പ്രാതിനിധ്യം ഉറപ്പാക്കാനായിട്ട് അവരുടെ കട്ട് ഓഫ് മാർക്ക് ഇതിനേക്കാളൊക്കെ താഴ്ത്തിയിട്ടാണ് നിശ്ചയിച്ചിട്ടുള്ളത്. ഇനി ഈ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള എല്ലാ ഉദ്യോഗാർത്ഥികളും നിങ്ങളുടെ ഒറിജിനൽ ഡോക്യുമെൻറ്റ്സ് വൺ ടൈം വെരിഫിക്കേഷന് വേണ്ടിയിട്ട് തയ്യാറാക്കി വെക്കുക. അതിൻ്റെ ഡേറ്റും ടൈമും സ്ഥലമൊക്കെ PSC പിന്നീട് SMS വഴിയോ പ്രൊഫൈൽ മെസ്സേജ് വഴിയോ അറിയിക്കുന്നതാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ അതർ ബാക്ക്വേർഡ് ക്ലാസ് പെട്ടവർ നോൺ ക്രീമി ലെയർ സർട്ടിഫിക്കറ്റും പിന്നെ SC ST community പെട്ടവർ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റും EWS കാറ്റഗറിക്കാർ EWS സർട്ടിഫിക്കറ്റൊക്കെ ആ സമയത്ത് ഹാജരാക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം അവരുടെ ആപ്ലിക്കേഷൻ റിജക്റ്റ് ചെയ്യുന്നും അറിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ റീവാലുവേഷൻ ഈ ആൻസർ സ്ക്രിപ്റ്റിൻ്റെ അനുവദിച്ചിട്ടില്ല. പക്ഷേ നിങ്ങൾക്ക് റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തതിന് ശേഷം ആൻസർ സ്ക്രിപ്റ്റുകൾ റീചെക്ക് ചെയ്യാനുള്ള അനുവാദമുണ്ട്. അത് റാങ്ക് ലിസ്റ്റ് വന്നതിന് ശേഷം മാത്രം. ഇനി നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുക. Okay, thank you.